സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മലയോര ഹൈവേ കാളികാവ്-കരുവാരക്കുണ്ട് റീച്ചിന്റെ രണ്ടാം ഘട്ട ടാറിംഗ് പ്രവൃത്തി തുടങ്ങി. കരുവാരക്കുണ്ട് ചിറക്കൽ മുതൽ കാളികാവ് ചെത്തുകടവ് പാലം വരെയുള്ള ഭാഗമാണ് ടാറിംഗ് നടക്കുന്നത്.
ടാറിംഗ് വൈകുന്നതിനെതിരെ നേരത്തെ ഒട്ടേറെ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. കണ്ണത്തു നിന്നാണ് രണ്ടാം ഘട്ടം തുടങ്ങിയത്. ചിറക്കൽ ഭാഗത്ത് ഡ്രൈനേജ് നിർമ്മാണം കുറച്ചു ബാക്കിയുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റോഡിന്റെ മുഴുവൻ ടാറിംഗ് പ്രവൃത്തികളും പൂർത്തിയാക്കും. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.